ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഈ പറയുന്ന ഒരു കാര്യം ചെയ്താൽ ശിവഭഗവാൻ നിങ്ങളെ തൊട്ട് അനുഗ്രഹിക്കുന്ന പോലെയുള്ള ഭഗവാന്റെ ഏറ്റവും വിശിഷ്ടമായ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. അതായത് ഭഗവാന്റെ ഒരു പ്രത്യേക കാര്യമുണ്ട്, അത് ഏതൊരാൾക്കും ചെയ്യാവുന്ന കാര്യമാണ്. അത് ചെയ്തു കഴിഞ്ഞാൽ ഭഗവാൻ നിങ്ങളുടെ ഉള്ളിലേക്ക് വരും. ഭഗവാന്റെ അനുഗ്രഹം, ചൈതന്യം നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വന്ന് ഭഗവാൻ നിങ്ങളെ തൊട്ടനുഗ്രഹിക്കുന്ന പോലെ തന്നെ നിങ്ങളുടെ ഉള്ളിൽ ആ ഭഗവാന്റെ ആ അനുഗ്രഹത്തിൽ, ആ ചൈതന്യത്തിൽ നമുക്ക് ലയിച്ച് നിൽക്കുവാനും പൂർണ്ണമായും ഭഗവാൻ നിങ്ങളിൽ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് പ്രസാദിക്കുവാനും ഒരു അങ്ങനെ ഭഗവാന്റെ അനുഭവം ഉണ്ടാകുന്ന ഒരു വിദ്യയാണ് പറയുന്നത്, ഒരു കാര്യമാണ് പറയുന്നത്. ഇതെല്ലാവർക്കും പ്രയോജനം ചെയ്യുന്ന കാര്യമാണ്. മുഴുവൻ കാണാൻ ശ്രമിക്കുക. ഭഗവാന്റെ ഏറ്റവും വിശിഷ്ടമായ അനുഗ്രഹം കിട്ടുന്ന കാര്യമാണ് പറയുന്നത്. ആർക്കും എവിടെ വെച്ചും ചെയ്യാം. ക്ഷേത്രത്തിൽ വെച്ച് ചെയ്യേണ്ട കാര്യം പറയുന്നുണ്ട്, വീട്ടിൽ വെച്ച് ചെയ്യേണ്ട കാര്യവും പറയുന്നുണ്ട്. പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ശിവൻ്റെ ചില രഹസ്യങ്ങൾ പറയുന്നുണ്ട്. ഇതോടൊപ്പം ഇപ്പോൾ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ ഐശ്വര്യങ്ങളും ശിവഭഗവാൻ നൽകട്ടെ എന്ന് ശിവപാദങ്ങൾ സ്മരിച്ചുകൊണ്ട് ആ പാദങ്ങളിൽ കോടാനുകോടി പ്രാവശ്യം ഓം നമ ശിവായ ജപിച്ച് സ്മരിച്ചുകൊണ്ട് ഞാൻ ഭഗവാന് തന്നെ ഈ വീഡിയോ സമർപ്പിക്കുന്നു. അതോടൊപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി അത് ഉപകരിക്കും. ഞാൻ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അതും വളരെ കുറച്ച് വർക്കുകളെ എടുക്കുന്നുള്ളൂ. അത് ഒരു ഒരാഴ്ചയായി വാട്സപ്പ് നോക്കിയിട്ട് വാട്സപ്പ് നോക്കുമ്പോൾ പറ്റുന്ന എല്ലാ മെസ്സേജും നോക്കാൻ സമയമില്ല. കാണുന്ന കുറച്ച് മെസ്സേജുകൾ മാത്രം റിപ്ലൈ തരും. അത് അതിൽ തന്നെ നോക്കിത്തരാൻ പറ്റുന്ന എങ്ങനെയാണ് നോക്കുന്നതെന്ന് പറയും. ഹസ്തരേഖ, ഗ്രഹനില, സംഖ്യാജ്യോതിഷം ഇതൊക്കെയാണ് വിശ വിശകലനം ചെയ്യുന്നത്. ഇത് വിശകലനം ചെയ്ത് കഴിഞ്ഞ് എങ്ങനെയാണ് വഴിപാടുകൾ ക്ഷേത്രത്തിലേക്കായിരിക്കും പറയുന്നത്, അതൊക്കെ അങ്ങനെയാണ് നോക്കുന്നതെന്ന് ആദ്യം പറയും. അത് കേട്ടിട്ട് താല്പര്യമുള്ളവർ ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക. അതാണ് ചെയ്യുന്നത്. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. മിക്കവാറും ഞാൻ വർക്കിൽ തന്നെ ആയിരിക്കും. അപ്പോൾ വിഷയത്തിലേക്ക് വരികയാണ്. ഇത് പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ട്, അതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ആവർത്തിച്ച് പറയുന്നത്.
ശിവക്ഷേത്രത്തിൽ പോവുക. രാവിലെ പോയി ഒരു വെള്ള നിവേദ്യം ഭഗവാന് കഴിക്കുക. അതിനുശേഷം ശിവലിംഗത്തെ നോക്കി ഈ ഒരു ശിവഗായത്രി ജപിക്കുക. ഓം പഞ്ചവക്ത്രായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഇത് ഞാൻ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എഴുതിയിടാം, അതും കൂടി നോക്കിയിട്ട് ജപിക്കുക. പഞ്ചവക്ത്രം വെച്ചാൽ അഞ്ചു മുഖങ്ങളോട് കൂടിയ ശിവഭഗവാനെയാണ് ധ്യാനിക്കുന്നത്. ഈ ശിവഗായത്രി മൂന്ന് തവണ നിങ്ങൾ ശിവലിംഗത്തെ നോക്കി ജപിച്ച ശേഷം നിങ്ങൾ കണ്ണടച്ചിട്ട് നിങ്ങളുടെ ഹൃദയത്തിൽ ശിവലിംഗം ധ്യാനിക്കണം. ശിവലിംഗം ധ്യാനിക്കുമ്പം ആ ശിവലിംഗത്തിൽ നിന്ന് ചെറിയ പ്രകാശം വരുന്നതായിട്ട് സങ്കല്പിക്കുക, ജ്യോതിർലിംഗമായി സങ്കല്പിക്കുക. ശിവലിംഗത്തിൽ നിന്ന് ചെറിയ പ്രകാശം വരുന്നതായിട്ട് സങ്കല്പിച്ച് ഹൃദയത്തിൽ സങ്കല്പിച്ച് അല്പനേരം കണ്ണടച്ച്, ഒരു അല്പ സെക്കൻഡുകൾ മതി, കണ്ണടച്ച് ഭഗവാനെ ഒന്ന് ധ്യാനിക്കുക. ഭഗവാൻ നിങ്ങളുടെ ഉള്ളിലേക്ക് വരും, നിങ്ങളെ തൊട്ടനുഗ്രഹിക്കുന്ന അനുഭവം ഉണ്ടാകും. അതിലും വലിയ അനുഗ്രഹമില്ല, അതിലും വലിയ അനുഭവമില്ല. ഭഗവാൻ നിങ്ങളുടെ ഉള്ളിലേക്ക്, നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വരികയാണ്. അതാണ് ഈ വിദ്യയുടെ ഒരു പ്രത്യേകത. ഇനിയും ഇത് ചെയ്തു കഴിഞ്ഞ് നിങ്ങൾ ക്ഷേത്രം വിടുന്നതിന് മുമ്പ് വൈകിട്ട് ഭഗവാന് ഇതോടൊപ്പം ഒരു കടും പായസം കൂടെ ചെയ്യാൻ ഏർപ്പാട് ചെയ്തിട്ട് പോരുക. വൈകിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് പോകാം. പോയി ഇതുപോലെ തന്നെ ശിവലിംഗത്തെ നോക്കി ഈ പറഞ്ഞ ശിവഗായത്രി ജപിച്ച ശേഷം കണ്ണടച്ചുള്ളിൽ ജ്യോതിർലിംഗമായ ശിവലിംഗം എന്ന് വെച്ചാൽ ശിവലിംഗത്തിൽ നിന്ന് പ്രകാശം വമിക്കുന്ന, പ്രകാശം ചെറിയ രീതിയിൽ ശിവലിംഗത്തിൽ നിന്ന് പ്രകാശം പരക്കുന്ന ആ അങ്ങനെയുള്ള ജ്യോതിസോടുകൂടിയ ശിവലിംഗം, പ്രകാശത്തോടു കൂടിയ ശിവലിംഗം നിങ്ങളുടെ ഹൃദയത്തിൽ ധ്യാനിച്ച് കണ്ണടച്ച് ഒരു സെക്കൻഡെങ്കിലും ആ ശിവനടയിൽ നിന്നാൽ ഭഗവാൻ തൊട്ടനുഗ്രഹിക്കുന്ന പോലെയുള്ള അതിവിശിഷ്ടമായ ഏറ്റവും ശ്രേഷ്ഠമായ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. ഇത് രണ്ടു നേരവും ചെയ്യുകയാണെങ്കിൽ. ഇത് ചെയ്യേണ്ട ദിവസം ശനിയാഴ്ച, തിങ്കളാഴ്ച, പൗർണമി ദിവസം, ഈ ദിവസങ്ങളിൽ ചെയ്താലാണ് ഏറ്റവും കൂടുതൽ ബലമുണ്ടാകുന്നത്. അപ്പം ഇത് നിങ്ങൾക്ക് ഇത് ക്ഷേത്രത്തിൽ ചെയ്യേണ്ട കാര്യമാണ്. ഇനിയും വീട്ടിൽ വീട്ടിൽ നിങ്ങൾ രാവിലെ ചെയ്യുന്ന പ്രാർത്ഥനകളെല്ലാം ചെയ്തു കഴിഞ്ഞ് നിങ്ങൾ ഇതുപോലെ തന്നെ നിങ്ങൾ ഭഗവാൻ ഭഗവാനെ മനസ് മനസ്സിൽ ധ്യാനിച്ച് കണ്ണു തുറന്നുകൊണ്ട് ആദ്യം ഈ ശിവഗായത്രി ജപിക്കുക. ഓം പഞ്ചവക്ത്രായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്.
ഇത് ജപിച്ചിട്ട് ജപിച്ച ശേഷം കണ്ണടച്ച് ജ്യോതിർലിംഗം, ജ്യോതിസോടുകൂടിയ പ്രകാശത്തോടു കൂടിയ ശിവലിംഗം ഹൃദയത്തെ ധ്യാനിച്ച് പിന്നെ ഒന്നും ജപിക്കേണ്ട, ഒന്നും ചിന്തിക്കേണ്ട, അതിൽ ലയിച്ച് ഒരു ഒരു മിനിറ്റെങ്കിലും അല്ലെങ്കിൽ ഒരു മുപ്പത് സെക്കൻഡെങ്കിലും, ഒരു മിനിറ്റ് പോലും വേണ്ട, നിങ്ങൾ ധ്യാനിച്ചൊന്ന് ഇരിക്കുക. നിങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. ഇതെല്ലാ ദിവസവും രാവിലെയും ചെയ്യാം, വൈകിട്ടും ചെയ്യാം. ഇത് ഭഗവാൻ നിങ്ങളിലേക്ക് വരുന്ന ഒരു വിദ്യയാണ്, ഏറ്റവും ശ്രേഷ്ഠമായ ശിവവിദ്യയാണ്. ഞാൻ ഭഗവാന്റെ തന്നെ പാദങ്ങൾ സ്മരിച്ചുകൊണ്ടാണ് ഇത് പറയുന്നത്. കാരണം എനിക്ക് ശിവാനുഭവം നിരവധി തവണ ഉണ്ടായിട്ടുണ്ട്. ഓച്ചിറ ഒണ്ടിക്കാവിലിരുന്നപ്പോഴും തിരുനക്കര, കോട്ടയം തിരുനക്കര ശിവക്ഷേത്രത്തിൽ ഇരുന്നപ്പോഴും അതുപോലെ ഒരു കാവിൽ, ഒരു പുരാതനമായ കാവിൽ ചെന്നപ്പോഴും എനിക്ക് ശിവാനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഭഗവാന്റെ അനുഭവം നിങ്ങൾക്കുണ്ടാകും. ഞാൻ ഇതാരും പറഞ്ഞു തരാത്ത ഏറ്റവും ശ്രേഷ്ഠമായ രഹസ്യമായ ശിവവിദ്യയാണ് പറഞ്ഞു തരുന്നത്. ഞാൻ ഈ അടുത്ത കാലത്തൊരു കാവിൽ ചെന്നപ്പോഴത്തേന്, ഞാൻ കാവുകളിൽ അങ്ങനെ പൂജയ്ക്ക് പോകാറില്ല, കാരണം സമയം കിട്ടാറില്ല, പിന്നെ പോകാറുമില്ല. പക്ഷേ അവിടെ ഇതുപോലെ പൂജ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് വിളിച്ചപ്പം അത് ആ കാവിൽ പോകാൻ എനിക്ക് തോന്നി. കാരണം അവിടെ ശിവനുണ്ട് എന്നൊരു മനസ്സിലൊരു ചിന്ത വന്നു. ഞാൻ ആ കാവിൽ പോയി. അപ്പോൾ അവിടെ പൂജ നടക്കുകയാണ്. പൂജ നടക്കുമ്പം ഞാൻ അവിടെ നിന്നവരോട് ചോദിച്ചു, ഇവിടെ എവിടെയെങ്കിലും ശിവൻ്റെ ഒരു പ്രതിഷ്ഠയോ ശിവനോ ശിവനുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന് ഞാൻ അന്വേഷിച്ചു. അവർ പറഞ്ഞു അവിടെ അങ്ങനെ ഒരു കാര്യമില്ല. പിന്നെ അവിടുത്തെ നാഗരാജാവ് സ്വയംഭൂ ആന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ആ അവിടെ നിന്നപ്പോൾ ശിവാനുഭവം ഉണ്ടായി. അപ്പോഴങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു കൂവളത്തും മാല ആ കാവിലേക്ക് കൊണ്ടുവരികയാണ്, അത് അവിടെ സമർപ്പിക്കുകയാണ്. അപ്പോഴേ എനിക്ക് മനസ്സിലായി ഭഗവാൻ അവിടെ ഉണ്ട്. ആ അനുഭവം എനിക്കുണ്ടായി. പക്ഷേ അത് പരബ്രഹ്മ രൂപത്തിൽ തന്നെയാണ് എന്നുള്ള കാര്യം മനസ്സിലായി. അപ്പോഴേ അവിടെ നിന്ന് ഒരാൾ ചോദിച്ചപ്പോൾ തിരുമേനി പറഞ്ഞു ശിവസാന്നിധ്യം ഇവിടെ ഇവിടെ ഉണ്ട്, അതുകൊണ്ട് ഈ കൂവളത്തുമാല ഇവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ഒരാളുടെ കൊടുത്തു വിട്ടതാണ്, വേറെ ഒരു തിരുമേനി. അപ്പോൾ ശിവൻ്റെ അനുഭവം അത് സത്യമാണ്. ഞാൻ നിങ്ങൾക്ക് ശരിയായ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുന്ന കാര്യമാണ് പറഞ്ഞു തന്നത്. നിങ്ങൾ അത് ചെയ്താൽ മതി, ശരിയായിട്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഭഗവാൻ നിങ്ങളെ തൊട്ടനുഗ്രഹിക്കുന്ന, നിങ്ങളുടെ ഉള്ളിലേക്ക് ഭഗവാന്റെ അനുഗ്രഹം വരുന്ന ഏറ്റവും പുണ്യമായ ഏറ്റവും ശ്രേഷ്ഠമായ ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾ ഓരോരുത്തർക്കും ഉണ്ടാകും, സംശയം വേണ്ട.
അതുപോലെ തന്നെ ഭഗവാന്റെ അഞ്ചു മുഖങ്ങളുണ്ട്. അതിൽ ഓരോന്നും ഈശാനം, തൽപുരുഷം, അഘോരം, വാമദേവം, സദ്യോജാതം എങ്ങനെ എന്നിങ്ങനെയാണ് ഈ അഞ്ചു മുഖങ്ങൾക്കും പേര്. ഇതിൽ അഘോരം എന്ന മുഖത്തിലെ രഹസ്യ താളിയോല മന്ത്രങ്ങളാണ് പലപ്പോഴും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ള അഗസ്ത്യരുടെ രഹസ്യ താളിയോല മന്ത്രങ്ങളിൽ കൂടുതലും. വാമദ അഘോരം അഘോരം എന്ന മുഖത്തെ ആ ആ മുഖത്തെ മായി ബന്ധപ്പെട്ട മന്ത്രങ്ങളാണ്, താളിയോല മന്ത്രങ്ങളാണ്. അങ്ങനെ ഒരുപാട് താളിയോല മന്ത്രങ്ങൾ ഞാൻ പഴയ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. ഓം ശിം ശിവായ നമ, ശിം നമ ശിവായ, അതുപോലെ കുറേ മന്ത്രങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് പ്രയോജനം ലഭിക്കുന്ന കാര്യങ്ങളാണ്. അത് പഴയ വീഡിയോകളിലുണ്ട്, ആവശ്യമുള്ളവർ പോയി കാണുക. ഇനിയും പറയുന്നത് ഭഗവാന്റെ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു കാര്യമാണ്. ഇതറിയാൻ പോകുന്നത് മഹാപുണ്യമാണ്, ജന്മജന്മാന്തര പുണ്യമാണ്. കേട്ടുകൊള്ളുക. അറിയേണ്ടവർ അറിയേണ്ടവരുണ്ട്, ഭഗവാന്റെ അനുഗ്രഹമുള്ളവരുണ്ട്, അവർക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. ഭഗവാന്റെ പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങൾ. ഈ ജ്യോതിർലിംഗങ്ങളുടെ പേര് പറഞ്ഞ ശേഷം ഭഗവാൻ കണ്ണടച്ചുള്ളിൽ ജ്യോതിർലിംഗം സ്മരിച്ചുകൊണ്ട് ഈ ശിവഗായത്രി ജപിച്ചാൽ ഭഗവാന്റെ വലിയ ഒരു ഏറ്റവും വലിയ ഒരു ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. അതിനപ്പുറത്ത് ഒന്നുമില്ല. അതുപോലെയുള്ള ഭഗവാന്റെ ഏറ്റവും വലിയൊരു പുണ്യം നിറഞ്ഞ ഏറ്റവും വലിയ ഭഗവാന്റെ ഒരു വലിയ അനുഭവം നിങ്ങൾക്കുണ്ടാകും. ഇത് പൗർണമി ദിവസം ചെയ്യണം. ആ പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളുടെ പേര് ഞാൻ പറയാം. നിങ്ങൾ ഇതുപോലെ ചെയ്യുക. പൗർണമി ദിവസം രാവിലെയോ വൈകിട്ടോ നിങ്ങൾ കുളി കഴിഞ്ഞ്, അല്ലെ കൈയും കാലും മുഖവും കഴിഞ്ഞ് നിങ്ങൾ പുൽപ്പായിലിരുന്ന്, അല്ലെ പുൽപ്പായിലിരിക്കാൻ പറ്റാത്തവർ കസേര ഇരുന്നാലും മതി, അതിൻ്റെ അകത്തൊന്നും കുഴപ്പമില്ല. പന്ത്രണ്ട് ജ്യോതിർലിംഗ ജ്യോതിർലിംഗങ്ങളുടെ പേര് പറയുക. അത് ഞാൻ പറഞ്ഞുതരാം. ജ്യോതിർലിംഗങ്ങൾ എന്ന് പറഞ്ഞാൽ ആ ലിംഗങ്ങളിൽ നിന്നൊക്കെ ഒരു ജ്യോതിസ്, അതായത് ഒരു ഭഗവാൻ ഭഗവാന്റെ ചൈതന്യം പ്രവഹി പ്രവഹിക്കുന്ന ലിംഗങ്ങൾ തന്നെയാണ്. അതുകൊണ്ടാണ് അവയെ ജ്യോതിർലിംഗങ്ങൾ എന്ന് പറയുന്നത്. ജ്യോതിസ്, ഭഗവാന്റെ ചൈതന്യം വളരെ വലിയ രീതിയിൽ പ്രവഹിക്കുന്ന ലിംഗ ശിവലിംഗങ്ങൾ തന്നെയാണ്. ഏറ്റവും ശ്രേഷ്ഠമായ ശിവലിംഗങ്ങൾ തന്നെയാണ്. ഭഗവാന്റെ ചൈതന്യം കൂടുതലുള്ള ഒരു ശിവലിംഗങ്ങൾ തന്നെയാണ്. ഒന്നാമത്തേത് സോമനാഥ ജ്യോതിർലിംഗം, രണ്ട് മല്ലികാർജുന ജ്യോതിർലിംഗം, മൂന്ന് മഹാകാലേശ്വർ ജ്യോതിർലിംഗം, നാല് ഓംകാ ഓംകാരേശ്വർ, ഒന്നുകൂടെ പറയാം, ഓംകാരേശ്വർ ജ്യോതിർലിംഗം നാലാമത്തേത്. അഞ്ച് വൈദ്യനാഥ് ജ്യോതിർലിംഗം, ആറ് ഭീമശങ്കർ ജ്യോതിർലിംഗം, ഏഴ് രാമേശ്വര രാമേശ്വരത്ത് തമിഴ്നാട് സ്ഥാപിച്ചിരിക്കുന്ന രാമനാഥസ്വാമി ജ്യോതിർലിംഗം അല്ലെ രാമേശ്വര ജ്യോതിർലിംഗം.
ഒൻ എട്ടാമത്തേത് നാഗേശ്വർ ജ്യോതിർലിംഗം. ഒൻപത് കാശി വിശ്വനാഥ് ജ്യോതിർലിംഗം. പത്ത് ത്രയംബകരെ പത്ത് ത്രയംബകേശ്വര ജ്യോതിർലിംഗം അല്ലെ ത്രയംബകേശ്വർ ജ്യോതിർലിംഗം. പതിനൊന്ന് കേദാർനാഥ് ജ്യോതിർലിംഗം. ഈ കേദാർനാഥ് ജ്യോതിർലിംഗം, കേദാർനാഥുമായിട്ട് എനിക്ക് ചെറിയ ഒരു ഒരു അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. കേദാർനാഥ് പോയ ചില തീർത്ഥാടകരും അവിടുന്ന് കുറേ സാധനങ്ങൾ, ഭഗവാന്റെ വിശേഷപ്പെട്ട ചില കല്ലുകൾ, ചില പ്രസാദങ്ങളൊക്കെ എനിക്കിവിടെ കൊണ്ട് തന്നിട്ടുണ്ട്. ഞാനത് ഈ അവസരത്തിൽ ഭഗവാനോട് നന്ദി പറയുന്നു. അപ്പം പതിനൊന്നാമത്തെ കേദാർനാഥ് ജ്യോതിർലിംഗം, പന്ത്രണ്ട് പന്ത്ര പന്ത്രണ്ടാമത്തെ ജ്യോതിർലിംഗത്തിന്റെ പേരാണ് പറയുന്നത്. ഇനി പന്ത്രണ്ടാമത്തെ ജ്യോതിർലിംഗം ഘൃണേശ്വർ ജ്യോതിർലിംഗം. ഇങ്ങനെ ഈ പന്ത്രണ്ട് ലിംഗങ്ങളുടെയും നിങ്ങളുടെ ജ്യോതിർലിംഗങ്ങളുടെ പേരൊന്ന് പറഞ്ഞ ശേഷം നിങ്ങൾ ഓം പഞ്ചവക്ത്രായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത് എന്ന് മൂന്ന് തവണ ജപിച്ച ശേഷം കണ്ണടച്ച് ഹൃദയത്തിൽ ജ്യോതിർലിംഗം, ഒരു ജ്യോതിർലിംഗം പ്രകാശത്തോടു കൂടിയ ഒരു ശിവലിംഗം ധ്യാനിച്ച് ഒരു ഒരു മിനിറ്റെങ്കിലും അല്ലെങ്കിൽ ഒരു അര മി അര മിനിറ്റെങ്കിലും അല്ലെങ്കിൽ ഒരു അല്പ സെക്കൻഡെങ്കിലും ധ്യാനിച്ച് ഒന്നും ചിന്തിക്കാതെ ഇങ്ങനെ ഇരിക്കുക. ഇത് പൗർണമി സന്ധ്യയ്ക്ക് ചെയ്യുകയാണെങ്കിൽ വളരെ വലിയ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. പൗർണമി രാവിലെ ചെയ്താലും കുഴപ്പമില്ല. അതിവിശിഷ്ടമായ അതിശ്രേഷ്ഠമായ ശിവവിദ്യയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് ജീവിതത്തിൽ ഭഗവാന്റെ ഒരിക്കലും ജ എത്ര ജന്മങ്ങളെടുത്താലും കിട്ടാത്ത അത്ര അനുഗ്രഹം നിങ്ങൾക്ക് ഉണ്ടാകും. ഭഗവാനെ നിങ്ങൾ അറിയും. ഭഗവാന്റെ ചൈതന്യം നിങ്ങളുടെ ഹൃദയം കൊണ്ട് തൊട്ടറിയും. ഒരു സംശയവും വേണ്ട. ഇത് ഇതുപോലെ നിങ്ങൾക്കാരും പറഞ്ഞു തരില്ല. ഇത് പറഞ്ഞു തരുന്നത് എൻ്റെ കഴിവോ ഒന്നുമല്ല. ആ ശിവപാദങ്ങളെ തന്നെ സ്മരിച്ചുകൊണ്ട് ഭഗവാനെ ഒരിക്കലും ഞാൻ എന്നിൽ നിന്ന് വേറിട്ട് കണ്ടിട്ടില്ല, ഒന്നായിട്ടേ കണ്ടിട്ടുള്ളൂ. ആ ഭഗവാനെ തന്നെ സർവ്വതും സമർപ്പിച്ചുകൊണ്ട് ആ ശിവപാദങ്ങൾ സ്മരിച്ചുകൊണ്ട് ഓരോ ശ്വാസത്തിലും ഭഗവാനെയാണ് ഞാൻ ധ്യാനിക്കുന്നത്, ശിവവിദ്യയാണ് ചെയ്യുന്നത്. ഭഗവാനെ സ്മരിച്ചുകൊണ്ട് എൻ്റെ യാതൊരു കഴിവും ഇതിൻ്റെ അകത്തില്ല. ഇത് ഭഗവാന്റെ ഇച്ഛ അല്ലെ ഭഗവാന്റെ അനുഗ്രഹം, ഭഗവാൻ നൽകിയ കാര്യങ്ങളാണ്. അത് നിങ്ങൾക്ക് ഞാൻ അതുപോലെ ഏറ്റവും പ്രാർത്ഥനയോടെ ഏറ്റവും സന്തോഷത്തോടെ ഹൃദയത്തിൽ നിന്നാണ് ഞാൻ പറഞ്ഞു തരുന്നത്, മനസ്സിൽ നിന്നല്ല. അപ്പം ഇത് എത്ര പേര് കാണുമെന്നോ ഒന്നും എനിക്കറിയില്ല. പക്ഷേ ഭഗവാനെ സമർപ്പിച്ച് ഞാൻ പറയുകയാണ്, ഭഗവാന്റെ അനുഗ്രഹമുള്ള എല്ലാവരും കാണും, അവർക്കെല്ലാം ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഇനിയും ഭഗവാനെക്കുറിച്ച് അല്പം ഞാൻ പറയാം. ഞാൻ ഏറ്റവും കൂടുതൽ സംസാരിച്ചിട്ടുള്ളത് ശിവനെക്കുറിച്ചാണ്. ഭഗവാനെ ശിവഭഗവാൻ ദേവന്മാരുടെ ദേവനാണ്, മഹാദേവൻ എന്നാണ് ഭഗവാനെ അറിയപ്പെടുന്നത്.
ശിവഭഗവാന്റെ അനുഗ്രഹമുണ്ടായാൽ ജീവിതം സമ്പൂർണമാകും, ജീവിതത്തിൽ പൂർണ്ണത ഉണ്ടാകും. ഭഗവാനെ ആരെ വിളിച്ചാലും ശിവനെ കൂടി വിളിക്കണം, ശിവനെ അറിയണം. ശിവനെ അറിഞ്ഞിട്ടേ ഈ ജീവിതത്തിൽ കടന്നു പോകാവുള്ളൂ. ശിവൻ എന്ന് പറഞ്ഞാൽ മംഗളകാരി എന്നാണ് അർത്ഥം. എല്ലാം നല്ല മംഗളകരമായ കാര്യങ്ങൾ നടത്തി തരുന്നു ഭഗവാൻ എന്ന് തന്നെയാണ്. ശിവഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ള കൂവളം, കൂവളത്തില വളരെ ഇഷ്ടമാണ്. എരിക്ക് ഭയങ്കര ഇഷ്ടമാണ്. തുമ്പപ്പൂ വളരെ ഇഷ്ടമാണ്. എരിക്കും പൂവേ, തുമ്പപ്പൂവേ, കൂവളം, കൂവളത്തില, ഇതൊക്കെ ഭഗവാൻ ഏറ്റവും പ്രിയങ്കരമായ കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഭഗവാന്റെ മൂലമന്ത്രം ഓം നമ ശിവായ എന്നാണ്. ഭഗവാന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ദിവസങ്ങൾ തിങ്കളാഴ്ച, ശനിയാഴ്ച, പ്രദോഷം, പൗർണമി, ശിവരാത്രി. ഈ ദിവസങ്ങൾ ഭഗവാന് വളരെ വളരെ പ്രിയപ്പെട്ടതാണ്. ഇതിലേറ്റവും കൂടുതൽ ഭഗവാന് തിങ്കളാഴ്ചകൾ കൂടുതൽ പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ് ഞാൻ ചില അനുഭവങ്ങളിലൂടെ മനസ്സിലാക്കിയത്. തിങ്കളും പൗർണമിയും വളരെ ശ്രേഷ്ഠമായി ഭഗവാനെ ധ്യാനിക്കുവാനും ഭഗവാന്റെ അനുഭവം ഉണ്ടാകാനും ഉള്ള ഒരു ദിവസങ്ങളാണ്. അതൊക്കെ നിങ്ങൾ പ്രയോജനപ്പെടുത്തുക, നിങ്ങളുടെ അറിവിന് വേണ്ടി പറഞ്ഞു തരുന്നതേ ഉള്ളൂ. ഇനിയും ഭഗവാന്റെ കഴുത്തിൽ വാസുകി നാഗരാജാവ് വസിക്കുന്നു. നാഗങ്ങളും ശിവനുമായുള്ള ബന്ധം വളരെ വിശിഷ്ടമായ ബന്ധം തന്നെയാണ്. ശിവനെ വിളിച്ചാൽ നാഗങ്ങളുടെ അനുഗ്രഹമുണ്ടാകും. നാഗങ്ങളെ പ്രാർത്ഥിച്ചാലും ശിവനെ കൂടി വിളിക്കണം, അപ്പോഴാണ് അത് പൂർണ്ണതയിൽ വരുന്നത് എന്നറിയുക. ഇനിയും നാഗങ്ങളെ കൂടുതലായിട്ട് പ്രാർത്ഥിക്കുന്നത് സന്താനപരമായ പല ദോഷങ്ങളും മാറുവാനും സന്താന തടസ്സങ്ങൾ മാറുവാനും ഏറ്റവും ഉപകരിക്കും എന്നറിയുക. ഇനിയും ശിവൻ്റെ കഴുത്തിൽ നാഗരാജാവായ വാസുകി വസിക്കുന്നു. അതിൻ്റെ ഒരു രഹസ്യം ഞാൻ പറഞ്ഞുതരാം. ശിവൻ്റെ കഴുത്തിൽ നാഗത്തെ കാണിച്ചിരിക്കുന്നതിൻ്റെ, അല്ലെ നാഗം വസിക്കുന്നതിൻ്റെ, അത് ഭഗവാന്റെ ആഭരണമാണ്. നാഗരാജാവുമായി ഭഗവാന്റെ നാഗരാജാവുമായി നാഗരാജാവും ശിവനുമായിട്ടുള്ള ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ബന്ധം തന്നെയാണ്. അതോടൊപ്പം അതിൻ്റെ മറ്റൊരു വശം ഞാൻ പറഞ്ഞുതരാം. അതായത് നാഗം അല്ലെങ്കിൽ പാമ്പ്, ഈ നാഗം എന്ന് ശരീരത്ത് ഭഗവാൻ കഴുത്തിൽ ഇട്ടിരിക്കുന്നു. ഈ നാഗം അല്ലെങ്കിൽ ഈ സർപ്പം എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത് രണ്ടും രണ്ടാണ്, പക്ഷേ ഇവിടെ നാഗം എന്നാണ് പറയുന്നത്. ഇത് ചലിക്കുന്നതാണ് എപ്പോഴും. ഭഗവാന്റെ കഴുത്തിൽ കാണിച്ചിരിക്കുന്നത് ഈ നാഗം അല്ലെ സർപ്പം രണ്ടും രണ്ടാണെങ്കിൽ പോലും ഇവിടെ ഞാൻ ആ ഒരു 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 പൊതുവെ സൂചിപ്പിക്കുകയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ സർപ്പം അല്ലെ നാഗം ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ചലനത്തെയാണ് കാണിക്കുന്നത്. ചലനം, ആ ചലനത്തിനുള്ളിലെ നിശ്ചലതയാണ് ശിവൻ. ഭഗവാന്റെ കഴുത്തിൽ ഇട്ടിരിക്കുന്ന ആ ഒരു നാഗദേവത അത് ചലനത്തെയും അതിനുള്ളിലിരിക്കുന്ന ഭഗവാൻ നിശ്ചലതയുമാണ് കാണിക്കുന്നത്. അതൊരു രഹസ്യമാണ്. നമ്മളുടെ ആറ്റങ്ങളുടെ ഉള്ളിലെ ആണെങ്കിലും ആ ഒരു ചലനത്തിനുള്ളിലുള്ളൊരു നിശ്ചലതയുണ്ട് ആ ന്യൂക്ലിയസിൽ. ആ നിശ്ചലതയാണ് ആ അതിൻ്റെ ആ ഏറ്റവും പ്രധാനം. ആ ചലനത്തിനുള്ളിലെ ഒരു നിശ്ചലത, ആ നിശ്ചലത തന്നെ എല്ലാത്തിനകത്തും ഉണ്ടത്. അപ്പം ഈ ചലിക്കുന്നതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു നിശ്ചലത എന്ന് പറയുന്നത് അത് ശിവബോധമാണ്. അതാണ് ആ ഒരു ഒരു പ്രതീകാത്മകമായി അതിൻ്റെ ഒരു വശം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പം ആ സർപ്പത്തെ ധരിച്ചിരിക്കുന്ന ഭഗവാൻ, അതിന് ഭഗവാൻ എപ്പോഴും ആ നിശ്ചല ബ്രഹ്മമാണ് ഭഗവാൻ. അതുകൊണ്ടാണ് ഭഗവാന് ജ ജ ഭഗവാൻ അവതാര ഭഗവാനെ ഒരിക്കലും ഒരു അവതാരങ്ങൾ എടുക്കാ എടുക്കാത്തതിൻ്റെ കാര്യം അതാണ്. ഭഗവാന് ജന്മവുമില്ല, ജന്മ ജനനവുമില്ല, ഒരു ഒരു പിറവി എടുക്കത്തില്ല ഭഗവാൻ. ഭഗവാൻ നിശ്ചല ബ്രഹ്മമാണ്. അതുപോലെ തന്നെ ഭഗവാൻ ഏറ്റവും നിഷ്കളങ്കനാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഭഗവാൻ എപ്പോഴും ആ നിശ്ചല ബ്രഹ്മമായിട്ട് തന്നെ ധ്യാനിച്ചിരിക്കുകയാണ്. ഭഗവാൻ എല്ലാവരുടെ ഉള്ളിലുണ്ട്, പക്ഷേ ആരെയും നിയന്ത്രിക്കുന്നില്ല. അവരുടെ സ്വാതന്ത്ര്യത്തെ ഭഗവാൻ അംഗീകരിക്കുന്നു, അവർക്ക് സ്വാതന്ത്ര്യം നൽകുന്നു. പക്ഷേ എങ്കിലും ഭഗവാൻ എല്ലാത്തിനുള്ളിലും അവരുടെ അന്തരംഗത്തിൽ വസിക്കുന്നു. ഭഗവാനെ ധ്യാനിക്കുന്നവരിൽ ഭഗവാൻ പൂർണ്ണ സംപ്രീതനാകുന്നു. അവർക്ക് ഭഗവാൻ പരമമായ ജ്ഞാനവും നൽകുന്നു. അപ്പോൾ എല്ലാത്തിനുള്ളിലുള്ളതും എല്ലാത്തിനെയും, എന്നാൽ ആ എല്ലാത്തിനുള്ളിലുണ്ടെങ്കിലും ആ ജീവവസ്തുവിനല്ലേ ആ വസ്തുവിന് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുക്കുകയും എന്നാൽ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുകയും ചെയ്യുന്ന ഏറ്റവും അഭൗമമായ അനാദിയായ പരബ്രഹ്മം തന്നെയാണ് ശിവഭഗവാൻ എന്നറിയുക. ഭഗവാനെ ഭസ്മം ഭസ്മധാരി ഭസ്മം ധരിക്കുന്നതാണ് ഭഗവാൻ. ഭസ്മം ഭസ്മം എന്ന് വെച്ചാൽ ഒരു പരിവർത്തനത്തിൻ്റെ ഏറ്റവും അവസാനത്തെ ഘട്ടമാണ്. അഗ്നിയിൽ ശുദ്ധി ചെയ്തതാണ്. അപ്പോൾ ഏറ്റവും ഒരു പരിവർത്തനത്തിൻ്റെ അവസാന ഘട്ടം ശിവനിൽ തന്നെയാണ് എത്തുന്നത്. എല്ലാ ചലനങ്ങളും ആ നിശ്ചലതയിലേക്ക്, ശിവനിലേക്കാണ് തന്നെ പോകുന്നത്. ചലനങ്ങളെല്ലാം ആ നിശ്ചലതയിലേക്കാണ്, ശിവനിലേക്ക് തന്നെയാണ്. ഭഗവാൻ ഏറ്റവും പ്രിയങ്കരമാണ് ജലധാര, അതുപോലെ തന്നെ പാൽപ്പായസം ഏറ്റവും പ്രിയങ്കരങ്ങൾ പ്രിയങ്കരങ്ങളായ കാര്യങ്ങളാണ്. ഇത് എനിക്ക് ചില അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലും ബോധ്യപ്പെടലിൻ്റെ അടിസ്ഥാനത്തിലുമാണ് ഞാൻ ഈ രണ്ട് കാര്യങ്ങൾ എടുത്തു പറയുന്നത്, ജലധാരയും പാൽപ്പായസവും. എന്ന് കരുതി മറ്റു കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല എന്നതിനർത്ഥമില്ല. മറ്റു കാര്യങ്ങളുമെല്ലാം ഭഗവാൻ ഇഷ്ടമുള്ളത് തന്നെയാണ്.
മറ്റു വഴിപാടുകളും എല്ലാം ഭഗവാൻ ഇഷ്ടമുള്ളത് തന്നെയാണ്. പക്ഷേ ജലധാര, പാൽപ്പായസം ഭഗവാൻ അതീവ പ്രിയങ്കരങ്ങളാണ്. ചെയ്തു നോക്കിയോ, ഫലം പെട്ടെന്നുണ്ടാകും. അതുപോലെ ഭഗവാൻ ത്രിശൂലം ധരിച്ചിരിക്കുന്നു. ഭഗവാന്റെ ആയുധം പിനാകി ശൂലം, ത്രിശൂലം ധരിച്ചിരിക്കുന്നു. ഭഗവാനെ ഭൂതഗണങ്ങൾ സേവിച്ചു നിൽക്കുന്നു. ഭഗവാൻ ഏറ്റവും വലിയ യോഗിയും ഏറ്റവും നിഷ്കളങ്കനും സർവവ്യാപിയും. എന്നാൽ ആരുടെയും സ്വാതന്ത്ര്യത്തിൽ ഭഗവാൻ ഒരിക്കലും ഇടപെടാറില്ല. ഭഗവാൻ എപ്പോഴും നിഷ്പക്ഷനാണ്. ഭഗവാൻ എല്ലാവരിലും ഉണ്ട് താനും, ആരുടെയും സ്വാതന്ത്ര്യത്തിൽ ഇടപെടാറുമില്ല. ഭഗവാൻ എല്ലാത്തിലും നിറഞ്ഞിരിക്കുന്നു. ഭഗവാൻ ഭഗവാൻ അതുകൊണ്ട് തന്നെയാണ് പാലാഴി കടഞ്ഞപ്പോൾ ദേവന്മാർ അമൃത് ഭക്ഷിച്ചപ്പോൾ ഭഗവാൻ ശുക്രാചാര്യന് മൃതസഞ്ജീവനി മന്ത്രം അതിന് പകരമായി, ദേവന്മാർക്ക് കിട്ടിയ അമൃതിന് പകരമായി മൃതസഞ്ജീവനി, മരിച്ചവരെ ജീവിപ്പിക്കാനുള്ള മന്ത്രം ശുക്രാചാര്യന് ശിവഭഗവാൻ ഉപദേശിച്ചു കൊടുത്തത്. ഭഗവാന് പക്ഷാപാതമില്ല, നിഷ്പക്ഷനാണ്, നിഷ്കളങ്കനാണ്. ആ ഭഗവാന്റെ മഹത്വം തന്നെയാണ്. ഭഗവാനെ ഒരു പൂവിട്ട് പൂജിച്ചാലും ഒരു ഇലയിട്ട് പൂജിച്ചാലും ഹൃദയത്തിൽ നിന്ന് ഭഗവാനെ വിളിച്ചാൽ ആ അപ്പോഴേ ഭഗവാൻ വിളി കേൾക്കും. അത് ഭഗവാൻ ഇരിക്കുന്നിടമാണ് കൈലാസം. നിങ്ങളുടെ ഹൃദയത്തിൽ ഭഗവാൻ ഉണ്ടെങ്കിൽ അവിടം കൈലാസം തന്നെയാണ്. അതെവിടെയാണേലും ഭഗവാനെ നിങ്ങളുടെ ഹൃദയത്തിൽ ഭഗവാനെ നിങ്ങൾക്ക് പൂർണ്ണ ഭക്തിയോടെയും വിശ്വാസത്തോടെയും ധ്യാനിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളുടെ ഹൃദയം കൈലാസം തന്നെയാണ്, ഒരു സംശയവും വേണ്ട. പിന്നെ ഏറ്റുമാനൂർ അതിവിശിഷ്ടമായ ഒരു ക്ഷേത്രം തന്നെയാണ്. ഭഗവാന്റെ അനുഗ്രഹം വളരെ വലിയ രീതിയിലുള്ള ഏറ്റുമാനൂർ കൈലാസം തന്നെയാണ് എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അതുപോലെ കോട്ടയം തിരുനക്കര അമ്പലം ശിവഭഗവാന്റെ അഭൗമമായ സാ ആ ഒരു അനുഗ്രഹം, ആ ഒരു ശിവബോധം ഞാൻ അനുഭവിച്ചതാണ്. എൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അതുപോലെ ഓച്ചിറ ഭഗവാൻ പ്രത്യക്ഷത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ അനുഭവം ഓച്ചിറ ഒണ്ടിക്കാവി ഇരുന്നപ്പോൾ എനിക്കുണ്ടായതാണ്. അപ്പോൾ എനിക്ക് അനുഭവമുണ്ടായ ഒന്ന് രണ്ട് ക്ഷേത്രങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. എല്ലാ ക്ഷേത്രങ്ങളും ശ്രേഷ്ഠങ്ങൾ തന്നെയാണ്. എല്ലായിടത്തും ഭഗവാന്റെ അനുഗ്രഹമുണ്ട്. എല്ലാവരിലും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഇത്രയും എനിക്ക് പറയാൻ സാധിച്ചതിന് ആ ശിവഭഗവാന്റെ പാദങ്ങൾ തന്നെ സ്മരിച്ചുകൊണ്ട് ഭഗവാനോട് എല്ലാത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് ജീവിച്ചിരിക്കുന്ന ഓരോ നിമിഷത്തിനും ഓരോ ശ്വാസത്തിനും ഈ പറഞ്ഞ ഓരോ കാര്യങ്ങൾക്കും ഭഗവാന് തന്നെ മഹത്വം, ഭഗവാനോട് തന്നെ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഓം നമ ശിവായ, ശിവായ നമ, ശിവോഹം ശിവോഹം ശിവോഹം.
ന പുണ്യം ന പാപം ന സൗഖ്യം ന ദുഃഖം ന മന്ത്രം ന തീർത്ഥം ന വേദം ന യജ്ഞം ന കർമ്മം ന അകർമ്മം ന ജന്മം ന മൃത്യും ന മോക്ഷം അഹം ഭോജനം നൈവ ഭോജ്യം ന ഭോക്തു ചിദാനന്ദരൂപം ശിവോഹം ശിവോഹം ജഗത്സർവം ശിവോഹം ശിവോഹം. എല്ലാ അവധൂതന്മാരും അവരുടെ തലത്തിൽ പരിപൂർണന്മാരാണ്. ശിവോഹം ശിവോഹം ശിവോഹം. അപ്പം ഞാൻ ചൊല്ലുന്ന ഒരു പ്രാർത്ഥന പറഞ്ഞതേ ഉള്ളൂ. ശിവോഹം.